Perinthalmanna Cherpulassery പാതയിൽ റോഡ് പണിയെടുത്തത് മഴയത്ത്. ആനമങ്ങാട് വരെ BMBC സംവിധാനത്തിൽ നവീകരിക്കുന്ന റോഡിന്റെ പാതായ്ക്കര ഭാഗത്താണ് മഴ പെയ്യുന്ന സമയത്ത് പ്രവൃത്തികൾ നടത്തിയത്. ഇപ്പോൾ റോഡ് പണിതാൽ പിന്നീട് തകരാറ് സംഭവിക്കില്ല എന്ന് ബന്ധപ്പെട്ടവരോട് അന്വേഷിച്ചപ്പോൾ ഇല്ലെന്നായിരുന്നു മറുപടി. കാലാവധിയുള്ള റോഡാണെന്നാണ് കരാറുകാരുടെ ആളുകൾ പറഞ്ഞത്.
BMBC സംവിധാനത്തിൽ നവീകരിക്കുന്ന റോഡിന്റെ പ്രവൃത്തികൾ കഴിഞ്ഞ ദിവസം മഴ കാരണം നിർത്തിവച്ചതായിരുന്നു. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡ് ജംഗ്ഷൻ മുതൽ ആനമങ്ങാട് വരെയുള്ള 6 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് റോഡ് നിർമ്മിക്കുന്നത്. 3 ദിവസത്തെ ടാറിംഗ് ജോലികൾ നടത്തി മഴ കാരണം പ്രവൃത്തികൾ നിർത്തിവച്ചതായിരുന്നു. എന്നാൽ ഒലിങ്കര വളവ് മുതൽ പട്ടാമ്പി റോഡ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ ടാറിംഗ് ജോലികൾ ബുധനാഴ്ച മഴ പെയ്ത സമയത്ത് പൂർത്തിയാക്കുകയായിരുന്നു. മഴ പെയ്യുന്ന സമയത്തുള്ള നിർമ്മാണം പിന്നീട് റോഡ് തകരാറിന് ഇടയാക്കുകയില്ലേ എന്ന് ബന്ധപ്പെട്ട അധികൃതരോട് പറഞ്ഞപ്പോൾ തകരാറൊന്നും സംഭവിക്കില്ല എന്നാണ് മറുപടി ലഭിച്ചത്. മഴ പെയ്ത് വെള്ളം കുത്തിയൊലിക്കുന്ന സമയത്ത് റോഡ് പണിയെടുത്തത് നാട്ടുകാർ, യാത്രക്കാർ തുടങ്ങിയവരിൽ സംശയത്തിനിടയാക്കി. കരാറുകാരുമായി ബന്ധപ്പെട്ടവരോട് സംസാരിച്ചപ്പോൾ കാലാവധിയുള്ള റോഡാണെന്നും റോഡിന് തകരാറൊന്നും സംഭവിക്കില്ല എന്നുമാണ് മറുപടി ലഭിച്ചത്. 2022-23 സാമ്പത്തിക വർഷത്തെ സർക്കാർ ബജറ്റിൽ അനുവദിച്ച 5 കോടി രൂപ വിനിയോഗിച്ചാണ് റോഡിന്റെ നവീകരണ പ്രവൃത്തികൾ നടത്തിയത്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് നവീകരിക്കാത്തതിനെ തുടർന്ന് പ്രതിഷേധം ഉയർന്നിരുന്നു.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Alsalama Eye Hospital, Hospital Road, Perinthalmanna.